gourishankaram ഒരു സൂപ്പർ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗൗരിയും ശങ്കറും നമ്മുടെ പ്രേക്ഷകരങ്ങട് കയ്യിലെടുത്ത് എന്താ പറയുക, ഇനി ഒരിക്കലും അവരെ വിട്ട് പോകില്ല എന്നുള്ള രീതിയിലാക്കിയിരിക്കുകയാണ് ഇന്നത്തെ പ്രൊമോ. വേറൊന്നുമല്ല, നമ്മുടെ ഗൗരിയും ശങ്കറും തമ്മിലുള്ള ആ ഒരു പ്രണയരംഗങ്ങൾ. ആഹാ, നമ്മുടെ ഗൗരി കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ ശങ്കർ ഇങ്ങനെ നോക്കി നിൽക്കുന്നതും തൻ്റെ മാറോട് ചേർത്ത് കിടത്തുന്നതും ഉമ്മ വയ്ക്കുന്നതുമായിട്ടുള്ള മനോഹര നിമിഷങ്ങൾ. ശങ്കർ ഉറങ്ങുമ്പോൾ ശങ്കറിനെ ഇങ്ങനെ ഗൗരി നോക്കി നിൽക്കുന്നതും പരസ്പരമുള്ള ആ ഒരു ഉള്ളിലുള്ളൊരു പ്രണയം ഇങ്ങനെ കത്തിപ്പടരുകയാണ് കേട്ടോ രണ്ടു പേർക്കും. പിന്നെ നമ്മുടെ ഗൗരിക്ക് ഇങ്ങനെ കഴിക്കാനിരിക്കുമ്പോൾ നമ്മുടെ ശങ്കർ ഇങ്ങനെ വാരിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗംഗ പറയുന്നുണ്ട്, നിങ്ങൾ made for each other, super ജോഡിയാണ് നിങ്ങളെന്ന് നമ്മുടെ ഗംഗ പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ നമ്മുടെ ഗൗരിക്ക് കുറേ സമാധാനമാകും കേട്ടോ. ഹോ, ഗംഗയ്ക്ക് മനസ്സിൻ്റെ ഉള്ളിൽ നമ്മുടെ ശങ്കറിനെ തട്ടിക്കൊണ്ട് പോകണമെന്നൊന്നുമില്ല എന്നുള്ളൊരു സൂചന നമ്മുടെ ഗംഗ അപ്പോൾ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഹാപ്പിയായവരങ്ങനെ. അപ്പം എന്തായാലും ഗൗരി ശങ്കറുമായിട്ടുള്ള കൂടുതൽ രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ വേണി രഞ്ജുവിനെ തകർക്കാനുള്ള കുറേ വഴികളും ഇങ്ങനെ ഒരുക്കുന്നതും നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായി കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.